ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം, എല്ലാ ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നല്ലത് ഏറ്റവും നല്ലതാകുമ്പോൾ എന്നാകുന്നു. നമ്മുടെ ഭാഷയിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നതൊന്നും ദൈവത്തിന് നല്ലതാകണമെന്നില്ല. എന്നാൽ ദൈവത്തിന് നല്ലതെന്ന് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത് നമുക്ക് നല്ലതാകണമെന്നില്ല. അങ്ങനെയെങ്കിൽ രണ്ടും കൂടെ ഒന്നിക്കുന്ന ഒരു നല്ലത്. അപ്പോൾ നമ്മുടെ ഭാഷയിൽ നല്ലത് എന്നതിന് ഏറ്റവും നല്ലത് എന്ന് അർത്ഥം വരുന്നില്ലല്ലോ. എന്നാൽ ദൈവം ഏതിൻ്റെയും പ്രാഥമിക നിലവാരം അളക്കുവാൻ നല്ലത് എന്ന വാക്ക് മാത്രം ഉപയോഗിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നു, ദൈവം ഒഴികെ ആരും നല്ലതല്ല. അതാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനേഴാം വാക്യം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നത്. പിതാവാണ് എല്ലാ ദാനവും തികഞ്ഞ ദാനവും ഒക്കെയും നമുക്ക് തരുന്നത്. അപ്പൊ കർത്താവ് നല്ലതെന്ന് പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ, നല്ലത് എല്ലാം നല്ലതെന്ന് കർത്താവ് പറഞ്ഞു. എന്നാൽ നല്ലതല്ലെന്ന് പറഞ്ഞത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം എല്ലാം നല്ലതാക്കി തന്നു, അതിന് നന്ദിയോടെ സ്തോത്രം ചെയ്യണം. കർത്താവ് ഇവിടെ നമ്മളെ ഓർമ്മിക്കുന്ന ആലോചന ഒരാത്മിക തത്വമുണ്ട്. എല്ലാം പിതാവായ ദൈവത്തിൽ നിന്നും വരുന്നു. കർത്താവാണ് എല്ലാ അനുഗ്രഹങ്ങളും ഒഴുകി വരുന്ന ജലധാരയായിട്ട് നമുക്ക് അനുഭവപ്പെടേണ്ടത്. എല്ലാ പ്ലാനുകളും വരയ്ക്കുന്ന ഒരു സൂത്രധാരൻ. അതെ, ക്രിസ്തു തൻ്റെ മരണവും ഉയർപ്പും മൂലം തൻ്റെ എല്ലാ മക്കൾക്കും ദാനം കൊടുക്കുവാനായി ദൈവത്തെ സ്വതന്ത്രനാക്കി. പരിശുദ്ധാത്മാവെന്ന വഴിയിലൂടെ ഈ ദാനങ്ങളെല്ലാം വരുന്നു. നാം അത് സ്വീകരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി. ഒരു സംശയവും നമുക്ക് വേണ്ട. ദൈവത്തിൻ്റെ ഒന്നാമത്തെ ദാനം എന്താണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ നമുക്ക് ദാനമായി നൽകി. യേശു പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രന് വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാകുന്നല്ലോ തിരുവചനം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ആ വചനത്തിൻ്റെ ആഴങ്ങൾ, അതിൻ്റെ മർമ്മങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നാം എത്ര ദൈവത്തിന് നന്ദിയുള്ളവരും വിശുദ്ധരും നിഷ്കളങ്കരുമായി നിൽക്കേണ്ടവരാണ്.
കർത്താവിൻ്റെ മരണപുനരുത്ഥാനത്തിൽ പൂർത്തിയായ സമയമുണ്ട്. ദൈവം തൻ്റെ പുത്രനെ നമ്മിൽ വസിക്കുവാനായി നൽകുന്ന സമയം. നമുക്ക് നൽകാവുന്ന എല്ലാ ദാനങ്ങളും, തുടങ്ങിയ എല്ലാ ദാനങ്ങളും ഉണ്ട്. പക്ഷേ ഓരോ ദാനം അത് ഓരോന്നായിട്ട് നോക്കിയാൽ പിതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അടങ്ങിയ ജീവനുള്ള വചനം അതാണ് തൻ്റെ എല്ലാ മക്കളിലും ചൊരിഞ്ഞത്. അപ്പോൾ ഈ ജീവനുള്ള വചനം, വചനമാരാണ്? കർത്താവാണ്. അതെ, വചനം ജഡമായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പം നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് വചനം യേശു കർത്താവിനെ നമുക്ക് ദാനമായി നൽകി. രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അതെ, അങ്ങനെയെങ്കിൽ പിതാവ് നമുക്ക് നൽകുന്ന ദാനങ്ങളിൽ ചിലതൊന്നും തിരഞ്ഞെടുക്കുവാൻ നമുക്ക് മനസ്സുമില്ല. കാരണം എന്താ? കഷ്ടത നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? കഷ്ടതയുടെ കാലങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. അതിനൊക്കെ കൊണ്ടായിരിക്കാം യാക്കോബ് പറയുന്നത് വിശ്വാസത്തിൻ്റെ പരീക്ഷകളിൽ നാം സന്തോഷിക്കണമെന്നാണ്. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ വിശ്വാസത്തിൻ്റെ പരിശോധനകളൊക്കെ വരുമ്പം, അതിൻ്റെ പരീക്ഷകൾ വരുമ്പം? കാരണം അവ പിതാവ് അയച്ചതോ അനുവദിച്ചതോ ആകാം. അപ്പോൾ തൻ്റെ മക്കളുടെ ജീവിതത്തിലേക്ക് പിതാവ് അറിയാതെ ഒന്നും തന്നെ കടന്നു വരുന്നില്ല എന്നുള്ളതല്ലേ സത്യം. അപ്പോൾ കർത്താവെല്ലാം അറിയുന്നു. നമ്മുടെ ഒരു മുടി നാര് നിലത്ത് വീണാൽ കർത്താവ് അറിയും. നമ്മുടെ തല ചീകുമ്പോൾ മുടികൾ വീഴുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല, സ്വർഗ്ഗം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അറിയുന്നത്. അപ്പോൾ ദൈവം തമ്പുരാൻ എല്ലാം അറിയുന്നു. ഏ കർത്താവ് അറിയാതെ ഒന്നും കടന്നു വരുന്നില്ല. പിതാവിൻ്റെ സമ്മതം കൂടാതെ ഒന്നും സംഭവിക്കുന്നുമില്ല. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറിവ് ആർക്ക് കിട്ടി? പിതാവിൻ്റെ പിതാവിൻ്റെ അറിവോടെ, സമ്മതത്തോടെ. അപ്പോൾ ഇത്തരം ദാനങ്ങൾ വരുമ്പോഴും നാം പിതാവിനോട് നന്ദി പറയണം. പരീക്ഷകളെ ദൈവം അനുവദിക്കുന്നു, എന്നാൽ ഒരിക്കലും താൻ നമ്മെ പരീക്ഷിക്കുകയില്ല എന്ന് തിരുവചനം പറയുന്നുണ്ട്. അവൻ പരിശോധനകളെ അനുവദിക്കുന്നെങ്കിൽ അതെ, നമ്മുടെ പരാജയം ആഗ്രഹിക്കുന്നില്ല. ദുഃഖങ്ങൾ അയക്കുന്നെങ്കിൽ ആ അയക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ തത്സമയം നമ്മോട് ദയ തോന്നുന്നതും അത് അതിലും വലിയ സത്യമാണ്. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ ദയ. ദൈവത്തിൻ്റെ ദയ അനുഭവിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അതെ, പലപ്പോഴും ബുദ്ധിമുട്ടിലേക്ക് നമ്മെ നയിക്കുന്നു. ഒരിക്കലും ഒരു വഴിയുമില്ലാതെ നമ്മെ വിട്ടേച്ച് പോകുന്നില്ല.
നാം വീഴുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കും. കർത്താവിൻ്റെ സൂക്ഷിപ്പതാണ്. ഒരമ്മ ഒരു കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്ന പോലെ നടത്തുകയാണ്. എന്നാൽ ചില സമയങ്ങളിൽ ആ കുഞ്ഞ് വീഴുന്നുണ്ടോ എന്ന് നോക്കുന്നത് പോലെ ദൈവം നമ്മളെ നോക്കുന്ന സ്നേഹം എത്ര വലുതാണ്. അപ്പോൾ നമ്മെ കൈപിടിച്ച് ഉയർത്തും. പലപ്പോഴും നമ്മളാൽ ആകാത്തത് നമുക്ക് അയക്കുന്നു. അപ്പോഴും നാം കർത്താവിലേക്ക് ഓടിച്ചെല്ലണം. ഓടിച്ചെന്നിട്ട് അപ്പാ എന്ന് വിളിക്കണം. അങ്ങനെ അപ്പൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും നല്ലത് തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കുകയും കർത്താവിൻ്റെ സന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കുകയും കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ ദൈവം നമുക്ക് അമ്മയായി, പിതാവായി, സ്നേഹിതനായി, കരുതലുള്ളവനായി, ഏറ്റവും നല്ലത് കരുതി തരുന്ന ദൈവമായി കൂടെയുണ്ടല്ലോ. ആ ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. അതിനകത്ത് കഷ്ടമോ നഷ്ടമോ ദുഃഖങ്ങളോ വേദനകളൊക്കെ വരട്ടെ, അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടണം. അങ്ങ് തന്ന തിരുവചനത്തിനായി സ്തോത്രം. അതിനെ അനുഗ്രഹിച്ചു തന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.